രക്ഷിതാക്കൾ നേരിടുന്ന വലിയൊരു വെല്ലുവിളിയാണ് കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കുക എന്നത്. അതിനെക്കുറിച്ചുള്ള എട്ട് ടിപ്സാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ഞാൻ Rashid Wafi, psychological and inspirational speaker. ഒരു രക്ഷിതാവ് വിളിച്ചു, എൻ്റെ മോൻ ഫുൾ ടൈം കളിയാണ്, എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല, അവന് പഠനത്തിൽ ശ്രദ്ധ കിട്ടുന്നില്ല, ഞാൻ എപ്പോഴും അവൻ്റെ കൂടെയുണ്ട്, എങ്കിലും ഞങ്ങൾ പ്രതീക്ഷിച്ച ഒരു ബെനിഫിറ്റ് കിട്ടുന്നില്ല, എന്താണ് ചെയ്യേണ്ടത്? അവനാണെങ്കിൽ സ്കൂൾ വിട്ട ഉടനെ തന്നെ പഠിക്കാനിരിക്കുന്നുണ്ട്, പക്ഷെ അവനൊന്നും മനസ്സിലാകുന്നില്ല. ഇങ്ങനെ ഒരു ചോദ്യത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. ഇതൊക്കെ തന്നെയാണ് പല വീടുകളിലും സംഭവിക്കുന്നത്. പക്ഷേ രാത്രികളിൽ പല വീടുകളും യുദ്ധഭൂമികളാണ്. എന്തുകൊണ്ടാണ് കുട്ടികൾ മടി കാണിക്കാനുള്ള കാരണം? എന്തുകൊണ്ടാണ് പഠനവൈകല്യം സംഭവിക്കുന്നത്? ഒരു പക്ഷേ നമ്മുടെ വീടുകളിൽ നിന്നുള്ള സാഹചര്യങ്ങൾ തന്നെയാണ്. ഒരു പക്ഷേ കുട്ടികൾ പഠിക്കുമ്പോൾ അവിടെ ടി വിയുടെ വോളിയം കൂടുതലായിരിക്കും, ഹൈപ്പർ ആക്ടിവിറ്റി കൂടിയ കുട്ടികളായിരിക്കും, അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ കുറഞ്ഞ കുട്ടികളായിരിക്കും. ഇങ്ങനെ പല കാരണങ്ങളും ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതുകൊണ്ടൊക്കെയാണ് രക്ഷിതാക്കൾ അവരെ ശിക്ഷിക്കുന്നതും അതേപോലെ വഴക്ക് പറയുന്നതും ദേഷ്യം പിടിക്കുന്നതും. പക്ഷേ ഇതൊന്നും ഈ പാവം കുഞ്ഞുങ്ങൾക്കറിയില്ലല്ലോ. രണ്ടാമതായി, നമ്മുടെ മക്കളെ നാം തന്നെ വിലയിരുത്തണമെന്നുള്ളതാണ്. അവരുടെ ലെവൽ എന്താണെന്ന് നാം മനസ്സിലാക്കണം. ചില കുട്ടികൾക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാകും, ചില കുട്ടികൾക്ക് കേട്ടാൽ മനസ്സിലാകും, ചിലർക്കാകട്ടെ അത് എഴുതേണ്ടി വരും, ചിലർക്കാകട്ടെ അത് കണ്ടു പഠിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ആദ്യം രക്ഷിതാവ് കുട്ടിയുടെ നിലവാരം മനസ്സിലാക്കണം, അതിനുശേഷമായിരിക്കണം പഠിപ്പിക്കേണ്ടത്. അപ്പോൾ പഠനം ഒന്നും കൂടി എളുപ്പമായി തീരും. മൂന്നാമതായി, നമ്മൾ തന്നെ മാറണമെന്നുള്ളതാണ്. നമ്മുടെ ചെറുപ്പകാലം ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ കളിച്ചിട്ടുണ്ട്, ചിരിച്ചിട്ടുണ്ട്, വികൃതി കാണിച്ചിട്ടുണ്ട്. അത് നമ്മുടെ കുട്ടികളിലും ഉണ്ടാകും. പക്ഷേ ഇതൊന്നും കാണാനോ കേൾക്കാനോ ഉള്ള ക്ഷമ നമുക്കില്ല. അവർ വൈകുന്നേരം വന്നാൽ നേരെ നമ്മൾ പഠിക്കാനിരുത്തുന്നു. അവർക്ക് ഒരു ഫ്രീ സമയം പോലും അവർക്ക് കൊടുക്കുന്നില്ല. അവരെ കളിക്കാൻ വിടണം, അവരുടെ എനർജി മാക്സിമം ബേൺ ചെയ്യണം. അതിനുശേഷമായിരിക്കണം നമ്മൾ അവരെ പഠിക്കാനിരുത്തേണ്ടത്. അങ്ങനെയാകുമ്പോൾ അവർ പഠനത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കും, മറ്റു ചിന്തയിലേക്കൊന്നും പോവുകയില്ല. അല്ലെങ്കിൽ പഠനത്തിൻ്റെ ഇടയിൽ എങ്ങനെ കളിക്കാമെന്നായിരിക്കും അവർ ചിന്തിക്കുക. നാലാമതായി കമ്പാരിസൺ ആണ്. അതായത് നമ്മുടെ മക്കളെ നാം അവരുടെ കഴിവ് തിരിച്ചറിയുന്നത് നമ്മുടെ അയൽവാസികളുടെ വീട്ടിലെ മക്കളെ വെച്ചിട്ടാണ്. അവർക്ക് അത്ര മാർക്കുണ്ട്, ഇവിടെ അപ്പുറത്തെ മോൾക്ക് ഇത്ര മാർക്കുണ്ട്. ഇതാണ് നമ്മുടെ ചിന്ത. നമ്മുടെ മോൻ്റെ കഴിവോ അവൻ്റെ ഉയർച്ചയോ അല്ല പ്രശ്നം. അപ്പുറത്തെ മോൻ്റെ കൂടെ മോളുടെ കൂടെ എത്തുന്നില്ല, അതാണ് പ്രശ്നം. ഒന്ന് മാത്രം ചിന്തിച്ചാൽ മതി. നമ്മുടെയൊക്കെ ഫിംഗർ പ്രിൻ്റ് ഉണ്ടല്ലോ, ഓരോ മനുഷ്യൻ്റെതും വ്യത്യസ്തമാണ്, എല്ലാവരുടെയും കഴിവും വ്യത്യസ്തമാണ്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പുറത്തെ മോൻ്റെ പഠനമല്ല എൻ്റെ മോൻ്റെ പഠനം. അഞ്ചാമതായി, പല വീടുകളിലും കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ് നമ്മുടെ മക്കളെ നമ്മൾ സ്വയം പര്യാപ്തമാക്കിയിട്ടില്ല എന്നുള്ളത്. എൽ കെ ജിയിലെ കുട്ടിയും പത്താം ക്ലാസ്സിലെ കുട്ടിയും രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ഒരുപോലെയാണ്. രണ്ടു പേർക്കും ഡ്രസ്സ് ഉമ്മ എടുത്തു കൊടുക്കണം, അല്ലെങ്കിൽ അമ്മ എടുത്തു കൊടുക്കണം. എല്ലാ കാര്യവും അങ്ങനെയാണ്. അത് ചെറുപ്പത്തിൽ തന്നെ മാറ്റിക്കൊണ്ടുവരേണ്ട ശീലമാണ്. അത് നമ്മുടെ പഠനത്തിലും ബാധിക്കുന്നുണ്ട്. പഠിക്കാനിരിക്കുമ്പോഴായിരിക്കും ഇവർക്ക് പല ചിന്തകൾ വരിക. എൻ്റെ ബുക്ക് കാണുന്നില്ല, എൻ്റെ പേന കാണുന്നില്ല, എൻ്റെ ജോമെട്രി ബോക്സ് കാണുന്നില്ല, ഇങ്ങനെ പല പ്രശ്നങ്ങളായിരിക്കും. അത് കാണാത്ത പ്രശ്നമല്ല, അത് ആ പഠനത്തിൽ നിന്ന് എങ്ങനെ ഒഴിവാകാമെന്ന് അവർ ആലോചിക്കുന്നതാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നാം അവർക്ക് എല്ലാം മുന്നിൽ ഒരുക്കി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അവരോട് തന്നെ ഒരുക്കി വെക്കാൻ പറയുക. ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ എണീറ്റ് പോകുന്ന ആ ഒരു അവസ്ഥ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ മക്കൾ. ഉദാഹരണം, രണ്ട് പേർ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് രണ്ട് ഭാഗത്തായി ബുക്ക് വെക്കുവാനും അതുപോലെ അവരുടെ ഡ്രസ്സ് വെക്കുവാനും അവരുടെ ബാഗ് വെക്കുവാനും സൗകര്യം ഏർപ്പെടുത്തുക. അപ്പോൾ അവർക്ക് അവരുടെ സാധനങ്ങൾ എവിടെയാണ് ഉണ്ടാവുക എന്നുള്ള കൃത്യമായ ബോധമുണ്ടാകും. അത് അവർക്ക് കുറച്ചുകൂടി സ്വയം പര്യാപ്തത കൊണ്ടുവരാൻ സാധിക്കും. അത് പഠനത്തിലും നല്ല മാറ്റം വരും. ആറാമതായി അവർക്കൊരു റെഗുലർ ടൈം സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓരോ ദിവസവും കൃത്യമായ ടൈം, അതായത് വൈകുന്നേരം കളി കഴിഞ്ഞാൽ ഒരു ആറു മണിക്ക് പഠിക്കാനിരിക്കുക, അതൊരു എട്ട് മണി ഒൻപത് മണി വരെ നീളുക, അതൊരു കൃത്യമായി കൊണ്ടുപോകണം. അതൊരു റെഗുലർ ടൈമായി അവർക്ക് ശീലിപ്പിക്കണം. ഏഴാമതായി മൂല്യനിർണ്ണയ രീതിയാണ്. എല്ലാ ദിവസവും അവർ പഠിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനുള്ള സമയം നമുക്കുണ്ടാവുകയില്ല. അപ്പോൾ ശനി ഞായർ ദിവസങ്ങളൊക്കെ എടുത്ത് അവർ മുമ്പ് പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കുക. അതൊക്കെ മനസ്സിലായിട്ടുണ്ടോ, അതൊന്ന് ചെക്ക് ചെയ്യുക. അതോടുകൂടി അവർക്ക് മുൻപുള്ള സംഭവങ്ങളൊക്കെ ഒന്നും കൂടി മനസ്സിലേക്ക് ഓടി വരും. എട്ടാമതായി അവർക്ക് കൊടുക്കേണ്ട പരിഗണനയാണ്. ഒരു പക്ഷേ മാർക്ക് കുറഞ്ഞേക്കാം, ഒരു പക്ഷേ മാർക്ക് കൂടിയേക്കാം. എങ്ങനെ വേണമെങ്കിലും മക്കൾ നമ്മുടേതാണ്. അപ്പോൾ അവർക്ക് സപ്പോർട്ട് കൊടുക്കുക, അവിടെ കൂടെ നിൽക്കുക, അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുക, കുറ്റപ്പെടുത്താതിരിക്കുക. ദൈവം ഭൂമിലോകത്തേക്ക് അയച്ച ഓരോ മക്കളും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കഴിവുള്ളവരാണ്. ആ അവസരത്തിൽ അവർ പഠനത്തിൽ മിടുക്കരല്ലെങ്കിലും മറ്റു പല മേഖലകളിലും മിടുക്കരായിരിക്കും. ഒരു പക്ഷേ അവർ ജീവിതകാര്യങ്ങളിൽ ഒരു പടി മുന്നിലായിരിക്കും. ആരോഗ്യപരവും മാനസിക സംബന്ധവുമായ കാര്യങ്ങളാണ് Bono Health എന്ന ഞങ്ങളുടെ ചാനലിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക.